അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ കാണാം ഇൻശാ അള്ളാഹ്. നാം സാധാരണ കേട്ടുവരുന്ന ഒരു പദം പ്രവാസികൾക്കിടയിൽ പറയുകയും വേണ്ട. അതിന് മതത്തിൻ്റെ അതിർവരമ്പൊന്നുമില്ല. ജനകീയമായ ഈ അറബി പദത്തിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. നമുക്ക് നോക്കാം.
أعوذ بالله من الشيطان الرجيم. سيقولون ثلاثة رابعهم كلبهم ويقولون خمسة سادسهم كلبهم رجما بالغيب ويقولون سبعة وثامنهم كلبهم قل ربي أعلم بعدتهم ما يعلمهم إلا قليل فلا تمار فيهم إلا مراء ظاهرا ولا تستفت فيهم منهم أحدا ولا تقولن لشيء إني فاعل إني فاعل ذلك غدا إلا أن يشاء الله واذكر ربك إذا نسيت وقل عسى وقل عسى أن يهديني ربي أن يهديني ربي لأقرب من هذا رشدا.
ഗുഹാവാസികളുടെ മുന്നൂറ് വർഷത്തെ ഉറക്കം പുറത്തായതിനു ശേഷം അവർക്ക് വേണ്ടി കെട്ടിടം പണിയണോ പള്ളി പണിയണോ എന്നുള്ള തർക്കത്തിലായിരുന്നു ജനങ്ങൾ. ആ വിഷയമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ആയത്തി ഇരുപത്തിരണ്ട് നോക്കാം. സയഖൂലൂന സലാസത്തു റാബിഉഹും കൽബുഹും. സയഖൂലൂന ശേഷം അവർ പറയും, സലാസത്തുൻ അവർ മൂന്ന് പേരാണ്, റാബിഉഹും അവരിൽ നാലാമത്തെയാൾ, കൽബുഹും അവരുടെ നായയാണ് എന്ന്. ഇതാണ് അവരുടെ തർക്കം. എന്താണ്, എത്ര പേരാണ് ഈ ഗുഹയിൽ കഴിഞ്ഞതെന്നുള്ള തർക്കം നടക്കുകയാണ്. വയഖൂലൂന ഹംസത്തുൻ സാദിസുഹും കൽബുഹും. വയഖൂലൂന അവർ പറയും, ഹംസത്തുൻ അവർ അഞ്ചു പേരാണ്, സാദിസുഹും അവരിൽ ആറാമത്തെയാൾ, കൽബുഹും അവരുടെ നായയാണ്. ഈ ആയത്തത്തിരി ഈസിയാണ് കേട്ടോ. എന്നിട്ട് പറയാണ് റജ്മം ബിൽ ഗൈബ്, അതിനെക്കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ പ്രസ്താവന. അദൃശ്യകാര്യത്തിൽ ഊഹപ്രകടനം നടത്തുകയത്രേ അവർ. റജ്മൻ ഊഹപ്രകടനം നടത്തുന്നു, ബിൽ ഗൈബ് അദൃശ്യകാര്യത്തെ, മറഞ്ഞ കാര്യത്തെപ്പറ്റി.
അപ്പോൾ അറിവില്ലാത്തൊരു കാര്യത്തെപ്പറ്റി അവർ ഊഹപ്രകടനം നടത്തുകയാണ് ചെയ്യുന്നത്. ഈ എണ്ണത്തെപ്പറ്റി അവർക്കൊന്നും അറിയില്ല. വയഖൂലൂന സബ്അത്തുൻ വസാമിനുഹും കൽബുഹും. വയഖൂലൂന അവർ പറയും, സബ്അത്തുൻ അവർ ഏഴ് പേരാണ്, വസാമിനുഹും അവരിൽ എട്ടാമത്തെയാൾ, കൽബുഹും അവരുടെ നായയാണ്. ഹും ചേരുമ്പോഴാണ് അവർ എന്നുള്ള അർത്ഥം വരുന്നത്, നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ഖുർ റബ്ബി അഅലമു ബിഇദ്ദത്തിഹിം. ഖുൽ പറയുക, റബ്ബി എൻ്റെ രക്ഷിതാവ്, ആലമു ഏറ്റവും നന്നായി അറിയുന്നവനാണ്, ബി കൊണ്ട്, ഇദ്ദത്തിഹിം അവരുടെ എണ്ണത്തെക്കുറിച്ച്, ഇദ്ദ അറിയാം എണ്ണമാണ്, അവരുടെ എണ്ണത്തെപ്പറ്റി ഏറ്റവും നന്നായി അറിയുന്നവൻ എൻ്റെ റബ്ബാണ് എന്ന് പറയാൻ പറയാണ്. മാ യഅലമുഹും ഇല്ലാ ഖലീൽ. എന്നിട്ട് പറയാണ് മാ യഅലമുഹും, മാ ഇല്ല ഇവിടെ നെഗറ്റീവ് ആണ്, യഅലമുഹും അവരെ അറിയും. അപ്പം മാ ചേരുമ്പോൾ മാ യഅലമുഹും അവരെ പറ്റി അറിയുകയില്ല, ഇല്ലാ ഖലീൽ കുറച്ച് പേർ ഒഴികെ, ഇല്ല വിത്തൗട്ട്, ഖലീൽ കുറച്ച് പേരല്ലാതെ, കുറച്ചാളുകളല്ലാതെ ഇതിനെക്കുറിച്ച് അറിയുകയില്ല എന്നുള്ള വാസ്തവം അള്ളാഹു വിശദമാക്കുകയാണ്. ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅൻ ളാഹിറ. ഫലാ ഫ അപ്പോൾ, ലാ തുമാരി ഫീഹിം, ലാ തുമാരി നീ തർക്കിക്കരുത്, ഫീഹിം അവരുടെ കാര്യത്തിൽ, ഇല്ലാ മിറാഅൻ ഇല്ലാ വിത്തൗട്ടാണ്, ഒരു തരം തർക്കമല്ലാതെ, ളാഹിറ പ്രത്യക്ഷമായ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നീ അവരുടെ കാര്യത്തിൽ നീ തർക്കിക്കരുത് എന്ന് അള്ളാഹു പ്രവാചകനെ ഉപദേശിക്കുകയാണ്. ഒപ്പം വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദ. വലാ തസ്തഫ്തി നീ തീരുമാനം ആവശ്യപ്പെടരുത്, ഫീഹിം അവരുടെ കാര്യത്തിൽ, മിൻഹും അവരിൽ നിന്ന്, അഹദ ഒരാളോടും, ജനങ്ങളിൽ ഒരാളോടും അവരുടെ കാര്യത്തിൽ തീരുമാനം ആവശ്യപ്പെടുകയും ചെയ്യരുത്. കാരണം ഇതിൻ്റെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം എന്നുള്ള രൂപത്തിൽ ഒരു തർക്കം പാടില്ല എന്നുള്ളത് പ്രവാചകനോട് തന്നെ പറയാണ്. ആ സമയത്ത് പ്രവാചകൻ നേരിട്ടിരുന്ന നിരവധി ചോദ്യങ്ങളിൽ ഒന്നാണ് ഗുഹാവാസികളുടെ വിഷയം, പ്രത്യേകിച്ച് എണ്ണം. അപ്പോൾ അങ്ങനെ ഒരു എണ്ണം ചൂഴ്ന്നന്വേഷിച്ച് പോകേണ്ട ഒരു വിഷയം ഇതിലില്ല. അതൊന്നുമല്ല ഇവിടുത്തെ ചിന്താവിഷയം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ആയത്ത് ഇറങ്ങിയതെന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകും. ഈ സംഭവം നടക്കുന്ന സാഹചര്യം ഇത്തിരി വിശേഷപ്പെട്ടതാണ്. കാരണം യഹൂദരുടെ പ്രേരണ കൊണ്ട് അറബികൾ പ്രവാചകനോട് ചോദിക്കുകയാണ്, എന്താണ് ആത്മാവ്, അല്ലെങ്കിൽ എന്താണ് ദുൽഖർനൈനി, ഗുഹാവാസികളെ കുറിച്ച് എന്താണ്, അങ്ങനെയൊക്കെ ചോദ്യം ചോദിപ്പിക്കുകയാണ്. പ്രവാചകന് സാധാരണ ശീലമുള്ളത് ഇങ്ങനെയൊരു ചോദ്യം വന്നാൽ, പ്രവാചകൻ അറിയാത്ത വിഷയങ്ങൾ വന്നാൽ ഉടനെ വഹി വരും. അപ്പോൾ അത് വിചാരിച്ചുകൊണ്ട് നാളെ പറയാമെന്ന് പറഞ്ഞ്, പക്ഷേ ഇൻഷാ അള്ളാഹ് പറയുന്നില്ല. ഇതാണ് ഇൻഷാ അള്ളാഹയുടെ കഥ. അപ്പോൾ ഇൻഷാ അള്ളാഹ് പറയാൻ വിട്ടുപോയി. അങ്ങനെ ആ വിട്ടുപോയി കഴിഞ്ഞപ്പോൾ പ്രവാചകൻ പിറ്റേ ദിവസം വഹി വരുന്നില്ല, ദിവസങ്ങളോളം അത് വരുന്നില്ല. അങ്ങനെ ആകെ വിഷമിച്ച് ഇരിക്കുമ്പോഴാണ് ഈ വചനങ്ങൾ അവതരിക്കുന്നത്. പ്രവാചകനെ തിരുത്തിക്കൊണ്ടാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. ഇതുപോലെ തിരുത്തിയ സംഭവങ്ങൾ വേറെയുമുണ്ട്. ചർച്ചക്കിടയിൽ അന്ധനായൊരു സഹാബി വന്നപ്പോൾ നെറ്റൊന്ന് ചുളിച്ചു, സൂറത്തിറങ്ങി അബസ. അതെ, വളരെ സുതാര്യമായിക്കൊണ്ട് ഖുർആൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പ്രവാചകനാണെന്ന് കരുതി മൂടി വെക്കുകയല്ല ചെയ്യുന്നത്. ആ തെറ്റ് തിരുത്തുക വഴി ഇന്ന് ലോകത്ത് അറബികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവാസികളെല്ലാം തന്നെ അവർ ജാതിയും മതമൊന്നും നോക്കാറില്ല. അവർ എന്ത് ചെയ്യും, പറയും ഇൻഷാ അള്ളാ എന്നുള്ളൊരു വാക്ക് പറയാറുണ്ട്. അത്ര ജനകീയമായി പോയി ഈ പദം. ഒരായത്ത് അവതരിച്ചതാണ് ഇതുമായി ബന്ധപ്പെട്ട്.
പക്ഷെ അതിൻ്റെ ഒരു സർക്കുലേഷൻ നോക്കിയേ, നമുക്ക് ആയത്തിലേക്ക് വരാം. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദ. വലാ തഖൂലന്ന, ലാ തഖൂലന്ന നീ നിശ്ചയമായും പറഞ്ഞു പോകരുത് കേട്ടോ. ലിശൈഇൻ ഒരു കാര്യത്തെക്കുറിച്ചും, ഇന്നി നിശ്ചയമായും ഞാൻ, ഫാഇൽ പ്രവർത്തിക്കുന്നവനാണ്, ചെയ്യുന്നവനാണ്, ദാലിക അത്, ഗദ നാളെ, നാളെ ഞാനത് ചെയ്യും എന്ന് നിശ്ചയമായും ചെയ്യുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നീ ഒരു കാര്യത്തെക്കുറിച്ചും പറഞ്ഞു പോകരുത്. ഇല്ല അയ്യഷാ അള്ളാഹ്, ഇല്ല ഒഴികെ, ഐ യഷാ അള്ളാഹ് അള്ളാഹു ഉദ്ദേശിക്കുന്നതായാൽ എന്ന് ചേർത്തുകൊണ്ടല്ലാതെ നീ അത് പറയരുത്. വദ്കുർ റബ്ബക ഇദാ നസീത്ത, വദ്കുർ നീ ഓർക്കുക, റബ്ബക നിന്റെ രക്ഷിതാവിനെ, ഇദാ ആയാൽ, നസീത്ത നീ മറന്നാൽ. അപ്പോൾ നമ്മൾ മറന്നു കഴിഞ്ഞാൽ ഉടനെ അള്ളാഹുവിനെ ഓർക്കുക. മറന്നു പോകുന്ന പക്ഷം നീ നിന്റെ രക്ഷിതാവിനെ ഓർത്തുകൊള്ളുക. വഖുൽ അസാ അൻ യഹ്ദിയനി റബ്ബി ലി അഖറബ മിൻ ഹാദാ റശദ. വഖുൽ എന്നിട്ട് പറയുക, അസാ ആയേക്കാം, അൻ യഹ്ദിയനി എന്നെ നയിച്ചേക്കാം, എനിക്ക് മാർഗദർശനം നൽകിയേക്കാം, റബ്ബി എൻ്റെ രക്ഷിതാവ്, ലി അഖറബ ഏറ്റവും അടുത്തതിലേക്ക്, മിൻ ഹാദ ഇതിനേക്കാൾ, റശദ നേർമാർഗം. അപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു നേർമാർഗത്തിലേക്ക് റബ്ബ് എന്നെ നയിച്ചേക്കാം എന്ന് കൂടെ ചേർത്ത് പറയുകയും ചെയ്യുക. ഇതാണ് ഈ ആയത്തിൻ്റെ ആകെ അർത്ഥം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറന്നു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്നും നമ്മൾ പഠിച്ചു. എന്താണെങ്കിലും അള്ളാഹു നമ്മെ ഏവരെയും സന്മാർഗത്തിൽ നിലനിർത്തട്ടെ. ആമീൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.